യഹൂദ ക്രൈസ്തവ വിശ്വാസങ്ങളിൽ നിന്ന് മാറിയാൽ australia അടക്കമുള്ള പാശ്ചാത്യ സംസ്കാരം പിന്തുടരുന്ന രാജ്യങ്ങൾ മൂല്യങ്ങളില്ലാത്ത ശൂന്യതയിലേക്ക് അധംപതിക്കുമെന്ന മുന്നറിയിപ്പുമായി ഓസ്ട്രേലിയൻ മുൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസന്റെ പാർലമെന്റിലെ വിടവാങ്ങൽ പ്രസംഗം. ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കുടുംബാംഗങ്ങൾക്ക് നന്ദി അർപ്പിച്ചും നടത്തിയ പ്രസംഗം ബൈബിൾ ഉദ്ധരണികൾ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്.
ക്രിസ്തുവിലുള്ള തന്റെ വിശ്വാസം പരസ്യമായി ഏറ്റുപറയുന്നതിൽ ലജ്ജിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് റോമ 1:16 വചനമാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. തുടർന്ന് 2 തിമോത്തിയോസ് 1:12 തെസ്സലോനിക്ക 2:16 വചനവും അദ്ദേഹം ഉദ്ധരിച്ചു. ഓസ്ട്രേലിയയുടെ 30-ാമത്തെ പ്രധാനമന്ത്രിയായി 2018-2022 കാലഘട്ടത്തിലാണ് സ്കോട്ട് ജോൺ മോറിസൺ സേവനം ചെയ്തത്. ഓസ്ട്രേലിയയിലെ ലിബറൽ പാർട്ടിയുടെ തലവനായി സേവനം ചെയ്ത അദ്ദേഹം ന്യൂ സൗത്ത് വെയിൽസിലെ കുക്കിൽ നിന്നുള്ള parliament അംഗമായിരുന്നു. ഫെബ്രുവരി അവസാനം രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്ന മോറിസൺ തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ക്രിസ്തുവിലുള്ള വിശ്വാസം പരസ്യമായി ഏറ്റുപറഞ്ഞുകൊണ്ട് യഹൂദ ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്ന് australia പിന്നോട്ടു പോകരുതെന്ന് ആഹ്വാനം ചെയ്തത്. രാജ്യത്തിന്റെ വിജയകരമായ ജനാധിപത്യത്തിന് അടിത്തറയിടുന്നത് പരസ്പര ബന്ധിതമായി നിലകൊള്ളുന്ന യഹൂദ ക്രിസ്ത്യൻ മൂല്യങ്ങളാണ്. എന്നാൽ സ്വേച്ഛാധിപത്യം ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ രാജ്യത്തിന്റെ സ്വത്വം തന്നെ നഷ്ടപ്പെടാൻ കാരണമാകും. ഓസ്ട്രേലിയയുടെ പരമാധികാരത്തിനെതിരായ ആഗോള ഭീഷണികൾ വർദ്ധിച്ചു വരികയാണെന്നും സ്കോട്ട് മോറിസൺ കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയയുടെ മതേതര സ്വഭാവത്തിന് വഴികാട്ടിയിരുന്നത് യഹൂദ ക്രിസ്ത്യൻ ധാർമ്മിക മൂല്യങ്ങളാണ്. യഹൂദവിരുദ്ധത വർദ്ധിക്കുമ്പോൾ രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് വ്യതിചലനമുണ്ടാകും. മാനുഷിക അന്തസ്സിനോടുള്ള ബഹുമാനം, പ്രാതിനിധ്യ ജനാധിപത്യം എന്നിവ യഹൂദ ക്രിസ്ത്യൻ ദൈവവിശ്വാസത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണെന്ന് മോറിസൺ പറഞ്ഞു. ഈ അടിസ്ഥാന തത്വങ്ങളിൽ നിന്നാണ് ഓസ്ട്രേലിയൻ മൂല്യങ്ങൾ കെട്ടിപ്പടുത്തതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. International desk, Shekinah news.